Welcome to LawQwest. ലോക്വസ്റ്റിൽ മുൻപ് അഡൾട്ടറിയെക്കുറിച്ചും മെയിൻ്റനൻസിനെ കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ഒരാൾ ലോക്വസ്റ്റിനോട് ചോദിച്ച ഒരു ഡൗട്ടാണ് ഇന്നത്തെ ടോപ്പിക്. എന്നോട് ഡൗട്ട് ചോദിച്ച ആ വ്യക്തിയുടെ ഭാര്യ മറ്റൊരാളുമായി ഒരു സെക്ഷൽ റിലേഷൻ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊരിക്കൽ കൈയോടെ പൊക്കി. അതിനുശേഷം ആ ദാമ്പത്യ ബന്ധം മുന്നോട്ട് പോവില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഭാര്യയോട് ഡിവോഴ്സ് ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ തുടർന്നുള്ള ജീവിതത്തിനുള്ള ചെലവ് ആ ഭാര്യ ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. തന്നെ വഞ്ചിച്ച അവൾക്ക് maintenance കൊടുക്കേണ്ടി വരുമോ വക്കീലേ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഭർത്താവിൽ നിന്നും യാതൊരുവിധ ചെലവിനും ലഭിക്കാത്തവരും ഭർത്താവിൽ നിന്നോ ഭർത്തൃ വീട്ടിൽ നിന്നോ മാനസികമായും ശാരീരികമായും പീഡനങ്ങൾ അനുഭവിക്കുന്നവരും ആയ സ്ത്രീകളും അതുവഴി സ്വന്തമായി ഒരു വരുമാനം സമ്പാദിക്കാൻ ഒരു സിറ്റുവേഷൻ ലഭിക്കാത്ത സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്കും സ്വന്തമായി വരുമാനം ഉണ്ടാക്കാൻ സാധിക്കാത്തതുമായ സ്ത്രീകൾക്കും കൂടി വേണ്ടിയാണ് ഇന്ത്യ ഇന്ത്യൻ ലോയിൽ maintenance എന്ന പ്രൊവിഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ നിയമം സ്ത്രീകൾക്ക് മാത്രം ഫേവറബിൾ ആണ് എന്ന് വിശ്വസിച്ച് പലപ്പോഴും ഇത്തരം അവകാശങ്ങളെ മിസ്യൂസ് ചെയ്യുന്ന സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നിയമം എല്ലാവരെയും തുല്യരായാണ് കാണുന്നത്. അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള വ്യത്യാസമില്ല. ഭർത്താവിനെ വഞ്ചിക്കുകയും എന്നിട്ടും ഭർത്താവിൽ നിന്ന് തന്നെ ജീവനാംശം ആവശ്യപ്പെടുന്നതുമായ ഭാര്യമാർക്ക് അതിനുള്ള അർഹത ഇല്ല എന്ന് നമ്മുടെ ഇന്ത്യൻ ലോയിൽ തന്നെ പറയുന്നുണ്ട്. Bharatiya Nagarik Suraksha Sanhita പ്രകാരം Adultery കീപ് ചെയ്യുന്ന ഒരു വൈഫിനും ഡിവോഴ്സ് ചെയ്തതിന് ശേഷം ഒരു പുനർവിവാഹം ചെയ്ത ഒരു സ്ത്രീക്കും മ്യൂച്വൽ ഡിവോഴ്സ് ചെയ്തവർക്കും മെയിൻ്റനൻസിന് അർഹതയില്ല.
ബി എൻ എസ് എസിൽ ഇത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം. Section one forty four clause four in Bharatiya Nagarik Suraksha Sanhita. No wife shall be entitled to receive an allowance for the maintenance or the interim maintenance and expenses of proceeding from her husband under this section if she is living in adultery or if without any sufficient reason she refuses to live with her husband or if they are living separately by mutual consent.
A wife cannot get maintenance if she is living in adultery. അഡൾട്ടറിയിലുള്ള ഒരു വൈഫിന് മെയിൻ്റനൻസിന് അർഹമല്ല. She also cannot get it if she refuses to live with her husband without a good reason. യാതൊരുവിധ കാരണവും കൂടാതെ ഭർത്താവിൽ നിന്നും അകന്ന് ജീവിക്കുന്ന ഒരു വൈഫിന് മെയിൻ്റനൻസിന് അർഹമല്ല without a justifiable reason. If both husband and wife are living separately by mutual agreement, she is not eligible for maintenance. Mutual agreement വഴി വിവാഹബന്ധം വേർപ്പെടുത്തിയാൽ പിന്നീട് ആ വൈഫിന് ഒരു മെയിൻ്റനൻസിന് വേണ്ടി ക്ലെയിം ചെയ്യാനായി സാധിക്കില്ല. Thank you for watching LawQwest.